കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടേത് കർഷക ദ്രോഹ നടപടികളാണെന്നാരോപിച്ച് karshaka Congress സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥ കാലടിയിൽ എത്തിച്ചേർന്നു. MLA Roji M John ഉദ്ഘാടനം നിർവഹിച്ചു. Paravoor നമ്പൂരിയച്ചനാലിന് സമീപം നടന്ന സമാപന സമ്മേളനം DCC general secretary MT Jayan ഉദ്ഘാടനം ചെയ്തു. karshaka Congress സംസ്ഥാന പ്രസിഡന്റ് മജൂസ് മാത്യു ആണ് ജാഥ ക്യാപ്റ്റൻ.
കേന്ദ്ര കേരള സർക്കാരുകളുടെ കർഷകദ്രോഹ നടപടികൾക്കെതിരെ karshaka Congress സംസ്ഥാന വ്യാപകമായി നടത്തുന്ന വാഹന പ്രചരണ യാത്ര കാലടിയിൽ MLA Roji M John ഉദ്ഘാടനം ചെയ്തു.
ഈ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന്, ഈ വന്യമൃഗ ആക്രമണത്തിന് പരിഹാരം കാണുമെന്ന് പ്രകടനപത്രികയിൽ പറഞ്ഞിരിക്കുന്നതാണ്. ഈ 5 വർഷമായിട്ടും ചെറു വിരലനക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
ജാഥ ക്യാപ്റ്റൻ karshaka Congress സംസ്ഥാന പ്രസിഡന്റ് മജൂസ് മാത്യു, ജില്ലാ പ്രസിഡന്റ് KJ Joseph എന്നിവർ വാഹന പ്രചരണ യാത്രയ്ക്ക് നേതൃത്വം നൽകി.
കേരളത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, രാജ്യത്തിന്റെ വിദേശ നാണ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി രാപകലന്തിയോളം കഷ്ടപ്പെടുന്ന കർഷകരെ അവഗണിച്ചുകൊണ്ട്, മറന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റ് ഇതിന് ഒരുപാട് കാലം ആയുസില്ല എന്ന് പറയാൻ karshaka Congress ആഗ്രഹിക്കുകയാണ്. കേരളത്തിന്റെ ലോകാവസാനം വരെ കേരളത്തിന്റെ ഭരണം പിണറായി വിജയന്റെയും മന്ത്രിമാരുടെയും കൈകളിലേക്ക് കേരളത്തിന്റെ ജനത, കർഷക സമൂഹം ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല എന്ന കാര്യം നിങ്ങൾ ഓർക്കണം.
ആലുവ മാർക്കറ്റിലെത്തിച്ചേർന്ന പ്രചരണ യാത്ര അൻവർ സാദത്ത് MLAയും മാളികം പീടികയിൽ എത്തിച്ചേർന്ന വാഹനയാത്ര യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷാരോൺ പനിക്കലും ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ കണ്ണിൽ പൊടിയിടാമെന്നുള്ള നടപടിയല്ലാതെ കർഷകർക്ക് ഉപകാരപ്രദമായ ഒരു പദ്ധതി പോലും അവർക്കുണ്ട്. അത് ഉപകാരപ്രദ പദ്ധതി കൊണ്ടുവരുന്നില്ല, കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. എന്നാൽ കർഷകർക്ക് ഉപദ്രവകരമായ കാര്യങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. ഇവരെന്താ ചെയ്യുന്നത്? അനിയൻ ഭാഗം ചേട്ടൻ ഭാഗം ചേട്ടൻ. ഒരാൾ പറയും അവരുടെ കുഴപ്പം, ഒരാൾ പറയും ഇവരുടെ കുഴപ്പം.
Paravoor നമ്പൂരച്ചൻ ആൽ പരിസരത്ത് യാത്ര സമാപിച്ചു. സമാപന സമ്മേളനം DCC general secretary MT Jayan ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനിക സംവിധാനങ്ങൾ കാർഷിക മേഖല കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. കേരളം ഇന്ത്യയുടെ കാർഷിക മേഖലയിൽ പോലും അത് കോർപ്പറേറ്റുകൾക്ക് പണയം വെച്ചുകൊണ്ട് അദാനിക്കും റിലയൻസിനും ഒക്കെയുള്ള സംഭരണ കേന്ദ്രങ്ങളാക്കി ഇന്ത്യയുടെ കാർഷിക മേഖലയെ മാറ്റുവാൻ ശ്രമിക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കുവാൻ തയ്യാറല്ല എന്നുള്ള ഒരു വലിയ പ്രഖ്യാപനം കൂടിയാണ് ഈ ജാഥയിലൂടെ ഉയർത്തപ്പെടുന്നത് കൂടി ഞാൻ മനസ്സിലാക്കുകയാണ്.
ജാഥ ക്യാപ്റ്റൻ മജൂസ് മാത്യു, ജില്ലാ പ്രസിഡന്റ് KJ Joseph, ജില്ലാ വൈസ് പ്രസിഡന്റ് MS Radhakrishnan, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ Davis Panakkal, Anil Puthenvelikkara, Congress Paravoor block president Reji, Congress Paravoor മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, Paravoor നഗരസഭാ വൈസ് ചെയർമാൻ MJ Raju, karshaka Congress block president Supriya Ashis Kumar, Varghese Valluvally, KV Ananthan മാഷ്, ബെന്നി പുതുശ്ശേരി, മണി ടീച്ചർ, ജോജോ മനക്കൽ, നടരാജൻ, TP Haroon, KR Babu, AD Unni, Anu Vattathara എന്നിവർ സംസാരിച്ചു. News bureau, Paravur.
തികച്ചും സാധാരണക്കാർക്കായി 10,000 സ്ക്വയർ ഫീറ്റിൽ കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നു. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും. കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ, ഗുരുതിപാടം ഭഗവതി ക്ഷേത്രത്തിന് സമീപം, പറയകാട്.